Friends, welcome back to my YouTube channel Little Chef Nailah. അപ്പം അപ്പം നമ്മളിന്ന് ഡിലീഷ്യസ് ആയ ടേസ്റ്റി ആയ നമ്മൾ ഡിഷാണ് ഉണ്ടാക്കാൻ പോകുന്നത്. പേരെന്താ അറിയണ്ടേ? പേരാണ് ഡ്രൈ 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 ചെമ്മീൻ ബോൾസ് ആണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെ നമ്മൾക്ക് റെസിപ്പി പറയാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളുടെ ഈ ഒരു ഡിഷ് ആരെങ്കിലും ട്രൈ ചെയ്തിട്ടുണ്ടോ എന്ന് അറിയാല. എന്തായാലും ഞാൻ ഫസ്റ്റ് ടൈമാണ് ട്രൈ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നമ്മളുടെ നമ്മളുടെ റെസിപ്പീസ് പറയാം. നമ്മൾ ആദ്യം തന്നെ എടുത്തിട്ടുള്ളത് ബ്രെഡ് ക്രംസ്, പിന്നെ മല്ലിച്ചപ്പ്, ഒനിയൻ, പച്ചമുളക്, പിന്നെ ഡ്രൈ ചെമ്മീൻ, പിന്നെ പൊട്ടാ പൊട്ടാറ്റോ വേവിച്ചത്, പിന്നെ ഒരു മുട്ട, പിന്നെ മഞ്ഞപ്പൊടി, മുളക് പൊടി, കുരുമുളക്, ഗരം മസാല. അപ്പം നമ്മൾ ഇത്രയും കാര്യങ്ങൾ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എങ്ങനെ ഉണ്ടാക്കാന്ന് നോക്കിയാലോ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിതൊരു പാന് നമ്മൾ തീയിലേക്ക് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളുടെ ഡ്രൈ ചെമ്മീൻ ഇട്ട് കൊടുക്കാം. ഫ്രണ്ട്സ്, നമ്മളുടെ ഡ്രൈ ചെമ്മീൻ ഇതാ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതാ പൊടികൾ ഇട്ട് കൊടുക്കാം. ആദ്യം നമ്മൾ മഞ്ഞപ്പൊടി, മുളക് പൊടി, ഗരം മസാല. ഇനി നമുക്ക് മിക്സ് ആക്കാം. അപ്പൊ ഫ്രണ്ട്സ്, നമ്മുടെ എല്ലാ പൊടികളും ഞാനിതാ മിക്സ് ആക്കിയിട്ട് ഇട്ടിട്ടുണ്ട്. നമ്മൾ വേണമെങ്കിൽ ഉപ്പിട്ട് കൊടുത്താൽ മതി. നമ്മൾ ഇതിൽ ഡ്രൈ ചെമ്മീൻ ആയിക്കൊണ്ട് ഉപ്പുണ്ടാവും, അതുകൊണ്ട് നമ്മൾ നോക്കിയിട്ട് ഉപ്പിട്ട് കൊടുത്താൽ മതി. അപ്പം ഇത് ഡ്രൈ ആവട്ടെ. അപ്പം ഫ്രണ്ട്സ്, നിങ്ങൾക്ക് മഴ പെയ്യുന്ന സൗണ്ട് കേൾക്കാൻ പറ്റുന്നുണ്ടോ? ഇവിടെ നല്ല മഴയുണ്ട്. നിങ്ങളുടെ അവിടെ മഴയുണ്ടോ? ഫ്രണ്ട്സ്, നമുക്കിനി ഇതിലേക്ക് ഉള്ളിയും പച്ചമുളകും ഇട്ട് കൊടുക്കാം.
ഇനി നമുക്ക് മുളകും കൂടി ഇട്ട് കൊടുക്കാം. അപ്പൊ ഫ്രണ്ട്സ്, നമ്മളിതാ നല്ലോണം വഴറ്റിയെടുക്കണ്ട, നമ്മളതിന്റെ പച്ചമണമൊക്കെ പോയാൽ മതി. അപ്പൊ നമ്മളിതാ നല്ല റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പൊ ഫ്രണ്ട്സ്, നമ്മളിതാ ഇതിൽ പൊടിച്ച് മുട്ടാറ്റ പൊടിച്ചിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലോണം മിക്സ് ആക്കാം. നമ്മളിതാ നമ്മളിതാ പൊട്ടാറ്റോ ഒക്കെ ആഡ് ചെയ്ത് നല്ലോണം മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മല്ലിച്ചപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പൊ ഫ്രണ്ട്സ്, നമ്മളെല്ലാം ഇങ്ങനെ ബോളാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾക്കൊരു മുട്ട പൊട്ടിച്ചെടുക്കാം. അപ്പൊ ഗായ്സ്, നമ്മളെ എഗ്ഗ് ബീ ഇനി നമുക്ക് കുറച്ച് ഉപ്പിട്ടിട്ട് നമുക്ക് നല്ലോണം ബീറ്റ് ചെയ്തെടുക്കാം. നമുക്ക് ആദ്യം നമ്മൾക്ക് എഗ്ഗിൽ മുക്കി ബ്രെഡ് ക്രംസിൽ മുക്കിയ. ഫ്രണ്ട്സ്, നമ്മളുടെ നമ്മളിതാ ബോൾസ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രൈ ചെയ്യാം. അപ്പൊ ഫ്രണ്ട്സ്, നമ്മളിതാ ഫ്രൈ ചെയ്യാൻ വെച്ചി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് തിരി നമുക്കിനി മറിച്ചു കൊടുക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളുടെ നെരുനെരാ നെരുനെരായിട്ടുള്ള നമ്മളുടെ ഡ്രൈ ഡ്രൈ ചെമ്മീൻ ബോൾസ് ഇതാ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ടേസ്റ്റ് ചെയ്യാം. ഓ, നല്ല ചൂടുണ്ട് ഗായ്സ്, നല്ല ടേസ്റ്റ് ഉണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഇതെന്തായാലും ട്രൈ ചെയ്ത് നോക്കാം, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പം ബൈ, thank you.